എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പരസ്യവും ബ്ലോട്ട്വെയറുകളും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ലോ ബഡ്ജറ്റ് ഫോൺ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ടിന് ഈ വീഡിയോ എന്തായാലും സെൻഡ് ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുകയാണ്.
അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ കാണുന്ന ADB app control എന്നുള്ള വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മൾ ADB app control എന്നുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ഇതല്ല കേട്ടോ, ഇത് 1.8.6, നമ്മൾ ഈ കാണുന്ന 1.8.6 ഡൗൺലോഡ് ചെയ്യാം. അതിനുശേഷം അത് ഇൻസ്റ്റാൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ലോഡാവട്ടെ. ഓക്കെ, നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുകയാണെങ്കിൽ അലോ ആക്സസ് കൊടുക്കാം. വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കാണിക്കുന്നു, ഒന്നും കാണിക്കത്തില്ല. അതിന് മുന്നേ നമ്മൾ നമുക്ക് ആവശ്യമുള്ള ഫോൺ എടുക്കാം.
അത് ഡാറ്റ കേബിൾ വഴി കണക്ട് ചെയ്യുക ഫസ്റ്റ്.
ഓക്കെ, അതിൽ USB debugging enable ചെയ്തതിന് ശേഷം നമ്മൾ ഓക്കെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ USB debugging എങ്ങനെ എനേബിൾ ചെയ്യാമെന്ന് നമ്മൾ കാണിച്ചു തരാം. ബിൽഡ് നമ്പർ, ഈ കാണുന്ന ബിൽഡ് നമ്പറിൽ നമ്മൾ 7 പ്രാവശ്യം ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡെവലപ്പർ ഓപ്ഷൻസ് വരും. അപ്പോൾ അതിനകത്ത് നമ്മൾ താഴേക്ക് ഇറക്കി കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും USB debugging. അത് ഓണാക്കിയിടാം, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ USB ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും USB debugging connected. Okay, അതിനുശേഷം എന്ത് ചെയ്യും, ഇത് നമ്മുടെ ആപ്ലിക്കേഷനിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഒരുപാട് ആപ്ലിക്കേഷൻസ് കാണാൻ പറ്റും. ആവശ്യമുള്ളത് ടിക്ക് ചെയ്യാം. അപ്പോൾ ഞാനിതിൽ നിന്ന് ഒരുപാട് ആപ്ലിക്കേഷൻസ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ നോക്കുവാണെങ്കിൽ ബ്ലോട്ട്വെയർ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് കാണാൻ പറ്റും. ഇതെല്ലാ ഫോണിലും പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ടിക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടതിന് ശേഷം ഈ കോർണറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ അൺഇൻസ്റ്റാൾ കൊടുക്കുക. അൺഇൻസ്റ്റാൾ കൊടുത്തു കഴിഞ്ഞാൽ ഡിലീറ്റ് ആയി പോകുന്നതാണ്. അപ്പം നമ്മൾ വേണമെങ്കിൽ ഒരെണ്ണം ചെയ്ത് കാണിച്ചു തരാവേ. ഗൂഗിളിലെ ന്യൂസ് ഇപ്പം ഞാനിത് അൺഇൻസ്റ്റാൾ ചെയ്യുവാണേ. എല്ലാ ആപ്ലിക്കേഷൻസും ഒരു വിധ ആപ്ലിക്കേഷൻസൊക്കെ കളയാൻ പറ്റും. ഇവിടെ ഞാൻ അൺഇൻസ്റ്റാൾ കൊടുക്കുവാണ്. ഇത് ഈ കാണുന്ന റെഡ് കളറിലുള്ള ഈ അൺഇൻസ്റ്റാൾ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ കാണിക്കും കണ്ടോ. സിസ്റ്റം ആപ്പ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് കാണിക്കും. അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട, യെസ് കൊടുക്കാം. ഇത് ബാക്കപ്പ് ചെയ്യണമെന്നാണ് ചോദിക്കുകയാണ് APK. അപ്പോൾ നോ കൊടുക്കാം. ഇപ്പോൾ അൺഇൻസ്റ്റാൾ ആവുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളുടെ ഫോണിൽ നിന്ന്